നമസ്കാരം, ഇ ലേണിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ജി കെ ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ ജി കെ ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ എവിടെയാണ്, എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ പാഠഭാഗങ്ങളാണ് നിങ്ങൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടുന്നത്, എവിടെ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇ ലേണിലേക്ക് സ്വാഗതം. ഞാൻ വിനീത്. നമ്മുടെ വീഡിയോയുടെ ആരംഭിക്കുകയാണ്. നോക്കിക്കേ, ആദ്യത്തെ ചോദ്യം നോക്കിക്കേ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? നിങ്ങൾക്ക് ഒരുപക്ഷെ പഠിച്ചു തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ ഉത്തരമൊക്കെ അറിയായിരിക്കും. ഞാൻ ഒരുപാട് ഡീറ്റെയിലിംഗിലേക്കൊന്നും പോകുന്നില്ല. ചോദ്യങ്ങൾ എവിടെ നിന്ന് വന്നു, ഓരോ ഭാഗത്തു നിന്നും എത്രമാത്രം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെ പറ്റി മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ എക്സൈസ് ഡ്രൈവർ എക്സാമിന് തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുവാൻ സഹായകമായേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചോദ്യം നോക്കുക, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് ഭാഗമാണ്? ഹിസ്റ്ററിയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഈ ചോദ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യമായിക്കോട്ടെ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, അതും ഇന്ത്യൻ റിനൈസൻസ് ആണ്. അതായത് ഇന്ത്യൻ ഹിസ്റ്ററി തന്നെയാണ്. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നോക്കിയേ, ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? ആരാണ്? ആ ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദ്രുദ്ദീൻ തയ്യാബ്ജി, ദാദാഭായ് നവറോജി. നമുക്കറിയാലേ ആരാണ്? ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത്. അപ്പൊ ഈ ചോദ്യങ്ങൾ തുടർച്ചയായിട്ടുള്ള മൂന്ന് ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വന്നേക്കുന്നത്? ആ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതായത് ഇന്ത്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം നോക്കിയേ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരങ്ങളിൽ പെടാത്തത് ഏത്? എന്താണ്? ആ ഇന്ത്യയുടെ ഫ്രീഡം മൂവ്മെന്റ്, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെ പറ്റിയിട്ടാണ്. എഗെയിൻ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യമാണ്. തുടർച്ചയെ നാല് ചോദ്യങ്ങൾ. അഞ്ചാമത്തെ നോക്കുക, ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട് ഇന്ത്യൻ ദേശീയ സമരത്തിലെ ഏത് കാലഘട്ടത്തിൽ പെടുന്നു? തുടർച്ചയായ അഞ്ച് ചോദ്യങ്ങൾ, അഞ്ചും എന്താണ്? ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം, ഗാന്ധിയൻ എറ, അതായത് ഗാന്ധിജിയുടെ സമര സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമര കാലഘട്ടം തുടങ്ങി ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോ നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ഹിസ്റ്ററിക്ക് ഒരു പ്രാധാന്യമുണ്ട് എന്ന് ഓർത്തുകൊള്ളുക. അപ്പോ ആറാമത്തെ ചോദ്യം നോക്കുക, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇതൊരു വെറൈറ്റി ചോദ്യമാണ്. ചോദ്യം ചോദിച്ചിരിക്കുന്ന മറ്റൊന്നുമല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചിരുന്നു. കുറച്ച് രാജ്യങ്ങൾ സമ്മതിച്ചില്ല, കുറച്ച് നാട്ടുരാജ്യങ്ങൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണെന്ന് ഓപ്ഷൻ നോക്കിക്കേ. ജുനഗഡ്, പഞ്ചാബ്, ഹൈദരാബാദ്, കാശ്മീർ. അപ്പോ മൂന്ന് നാട്ടുരാജ്യങ്ങൾ, ഇതിലെ മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ സമ്മതിച്ചിരുന്നില്ല. ഏതൊക്കെയാണെന്ന് അറിയാമോ? ജുനഗഡുണ്ട്, കാശ്മീരുണ്ട്, ഹൈദരാബാദുണ്ട്. അപ്പൊ ഈ മൂന്ന് നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ സമ്മതിച്ചിരുന്നില്ല. അപ്പൊ ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്. ഏതാ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്? പഞ്ചാബാണ് കേട്ടോ, പഞ്ചാബാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? Fazal Ali, H N Kunzru, K M Panikkar ഇവരാരുമല്ല. ആരായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് വന്നത്? ഫസൽ അലി ആയിരുന്നു. അപ്പൊ ഉത്തരം ഏതാണ്? ഫസൽ അലിയാണ്. അപ്പൊ ഫസൽ അലി കമ്മീഷൻ എന്നാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ അറിയുന്നത്, അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി നോക്കിക്കേ. ഏഴ് ചോദ്യങ്ങൾ തുടർച്ചയായിട്ട് ഏഴ് ചോദ്യങ്ങൾ എവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ട്? ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ഏഴ് ചോദ്യങ്ങൾ. അപ്പോ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് നമ്മുടെ പരീക്ഷയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ടെന്നുള്ളത് ഓർത്തോണം. തുടർച്ചയായിട്ട് ഏഴ് ചോദ്യങ്ങൾ, അതും സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായിട്ട്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുണ്ടായ ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന് തൊട്ട് ശേഷം വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഇന്ത്യൻ ഹിസ്റ്ററി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് ഓർത്തുകൊള്ളുക. ഓരോ ചോദ്യ പേപ്പറിലും ഇതിന്റെ ഒരു ഫ്രീക്വൻസി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഹിസ്റ്ററിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തോളണമെന്നില്ല. എങ്കിലും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട ഭാഗമാണ് എന്തെന്ന് പറയുന്നത്. കൃത്യമായിട്ട് നോക്കിയിരിക്കണം ഇന്ത്യൻ ഹിസ്റ്ററി, പ്രത്യേകിച്ച് ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടവും അതിനുശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെയുള്ള സമയം. ഓക്കെ ആണോ? അടുത്ത നോക്കിക്കേ, ഈ എട്ടാമത്തെ ചോദ്യം നോക്കിക്കേ. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യവുമായി നിരാഹാര സമരം നടത്തി മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഇതും ഹിസ്റ്ററിയുടെ ഒരു പാർട്ടാണ്. ആരാണ് വരുന്നത്? അത് പോറ്റി ശ്രീരാമലു ആണല്ലേ, പോറ്റി ശ്രീരാമലു. അപ്പോ ഇന്ത്യൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആന്ധ്ര തെലുങ്ക് സംസാരിക്കുന്നവർക്ക് ആന്ധ്ര എന്ന് പറയുന്ന പ്രത്യേക സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയായിരുന്നു ആരെന്ന് പറയുന്നത്? പോറ്റി ശ്രീരാമലു. അതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. അപ്പോ അത് എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണെന്ന് പ്രത്യേകം ഓർത്തുകൊള്ളണം. ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗം തന്നെയാണ് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, അതായത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് അത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടം തൊട്ട് താഴോട്ട് കൃത്യമായിട്ട് നിങ്ങൾ ആഫ്റ്റർ ഇൻഡിപെൻഡൻസും കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കണം. Gandhian era of Freedom movements. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ഗാന്ധിജിയുടെ സമര കാലഘട്ടത്തെ പറ്റിയും കൃത്യമായിട്ട് ഓർത്തു വെച്ചുകൊള്ളുക. അടുത്തൊരു ചോദ്യം നോക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് ഏത് മേഖലയുടെ വികസനമാണ്? ഏതായിരുന്നു? കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത്. ഇത് ഏത് ഭാഗമാണെന്ന് അറിയാമല്ലോ? ഇന്ത്യൻ എക്കണോമിക്സ് ആണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണെന്ന് പറയുന്നത് ഈ പറഞ്ഞിരിക്കുന്ന പഞ്ചവത്സര പദ്ധതി. അപ്പം പഞ്ചവത്സര പദ്ധതികൾ കൃത്യമായിട്ട് വായിച്ചു വെച്ചേക്കണം. ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഇതിന്റെ ആമുഖം തയ്യാറാക്കിയതാരാണ്, എന്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്, ആരുടെയൊക്കെ പേരിലാണ് ഈ പഞ്ചവത്സര പദ്ധതികൾ അറിയപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കണം. ഇന്ത്യൻ എക്കണോമിക്സ് ഇതിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഓക്കെ, അടുത്തത് നോക്കുക. അടുത്ത നോക്കിയേ, പത്താമത്തെ ചോദ്യമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു നോക്കുക. ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം ഏത്? ഏത് ഭാഗത്തു നിന്നുമാണ്? സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗത്തു നിന്നും ചോദിച്ച ചോദ്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഒരു മാർക്കെങ്കിലും ഒരു മാർക്ക് പരീക്ഷയിൽ മുന്നോട്ട് വരാനായിട്ട് ആ ഒരു മാർക്ക് നിങ്ങളെ സഹായിക്കും. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, നമുക്ക് എല്ലാ പരീക്ഷയ്ക്കും വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടുന്ന ഒരു ടോപ്പിക്കാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയുടെ ഭരണഘടന. അപ്പൊ അതിൽ നിന്ന് ചില ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്ര ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത് നോക്കാം. അതിന്റെ ഒരു ഫ്രീക്വൻസി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യമാണ് അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ചോദ്യം നോക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏത്? ഏതായിരുന്നു? ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം, അതായത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്. ഓ, ഇവിടുന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ പലതരത്തിൽ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയാമോ? അതായത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? B R Ambedkar. അപ്പോ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ ഏത്? മുപ്പത്തിരണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്തിനെ പറ്റി പറയുന്നു? ഭരണഘടനാപരമായ പ്രതിവിധി അല്ലെങ്കിൽ പരിഹാരം. മനസ്സിലാവുന്നുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ആറു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എന്നത് ഏത് മൗലികാവകാശമാണ് അല്ലെങ്കിൽ ഏത് മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണുവാനുള്ള അവകാശം. നോക്കിയേ, സമത്വത്തിനുള്ള അവകാശം എത്ര വരെയാണ്? ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തിനുള്ള അവകാശം എന്ന് പറയുന്നത്. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് എന്താണ്?
ആർട്ടിക്കിൾ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത്. ഒന്നുകൂടെ വന്നാല് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം, അത് ഏത് മൗലികാവകാശമാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എയിലാണത് പെടുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എയിലാണ് പെടുന്നത്. അപ്പോ തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരം എന്തായിരിക്കും? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അപ്പോ ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ എന്തെന്ന് പറയാൻ പറ്റും? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. അത് എവിടെയാണ് വന്നിരിക്കുന്നത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ അടുത്തത് നോക്കിക്കേ, മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം, മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഏതാണ്? ആ ആർട്ടിക്കിൾ അല്ല പാർട്ട് നാല് എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ മൗലിക കർത്തവ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാന്ന് വെച്ചാൽ ഭാഗം നാല് എ. ഓക്കെ, എത്ര ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്? മൂന്ന് ചോദ്യങ്ങളായിട്ടുണ്ട്. അടുത്ത നോക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കിക്കേ. ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര മൗലികാവകാശങ്ങളെ പറ്റി ഇന്ത്യൻ ഭരണഘടന പറയുന്നു എന്നുള്ളതാണ്. ഏതാണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്? ആറ് മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. ഏതൊക്കെയാണ്? സമത്വം എന്ന് പറഞ്ഞു ആദ്യം. സമത്വം സമത്വം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തെ പറ്റി പറയുന്നത്. അടുത്ത ഏതാണ്? സ്വാതന്ത്ര്യം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. ആർട്ടിക്കിൾ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ ചൂഷണത്തിൽ നിന്നുള്ള സംരക്ഷണം എത്രയാണ്? ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാണ്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലുമാണ് ചൂഷണത്തിൽ നിന്നുള്ള സംരക്ഷണത്തെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ അടുത്തത് ഏതാണ്? മതസ്വാതന്ത്ര്യം. മതസ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഭരണഘടന ഉറപ്പു നൽകുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് മതസ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നത്. അടുത്ത ഒരെണ്ണം എന്ന് പറയുന്നത് സംസ്കാരം, വിദ്യാഭ്യാസം എന്നിവ ഉറപ്പു നൽകുന്നു. ഏതാണ് വരുന്നത്? ഇരുപത്തിയൊൻപത് മുപ്പത് ആർട്ടിക്കിളുകളാണ് പറയുന്നത്. അടുത്ത ഏതാണ്? ഭരണഘടനാപരമായ പ്രതിവിധി, ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്. അപ്പോ ഇത്തരത്തില് ആറ് പ്രധാനപ്പെട്ട മൗലികാവകാശങ്ങളാണ് നമുക്ക് ഭരണഘടന ഉറപ്പു നൽകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? മൗലികാവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ് മൗലികാവകാശങ്ങൾ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അടുത്ത നോക്കിക്കേ, നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാന്ധിയൻ ആശയമല്ലാത്തത് ഏത്? ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കല്, യൂണിഫോം സിവിൽ കോഡ്, കുടിൽ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കല്, ലഹരി വസ്തുക്കളുടെ നിരോധനം. ഇവിടെ വളരെ ഉത്തരം വളരെ ക്ലിയർ ആണ്. ഏതാണ്? ഗാന്ധിജി ഗ്രാമപഞ്ചായത്തുകളെ പറ്റി പറയുന്നുണ്ട്. ഇന്ത്യയുടെ ആത്മാവ് കുടിയിരിക്കുന്നത് എവിടെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഗ്രാമങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ആ സങ്കല്പം. അടുത്ത കുടിൽ വ്യവസായത്തെ പറ്റി അദ്ദേഹത്തിന് ആശയങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ, ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ഗുജറാത്തിലാണ്. അവിടെ ലഹരിക്കുള്ള യാതൊരു സംഗതിയും ഒരു അവൈലബിലിറ്റി ഇല്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഉത്തരം ഏതാണ്? യൂണിഫോം സിവിൽ കോഡാണ്. അപ്പോ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാന്ധിയൻ ആശയമല്ലാത്തത് ഏത് എന്ന് ചോദിച്ചാൽ തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്നും യൂണിഫോം സിവിൽ കോഡ് എന്ന് ഉത്തരം എഴുതാം. അപ്പോ ഭരണഘടനയിൽ നിന്ന് എത്ര ചോദ്യങ്ങളുണ്ട് എന്ന് നോക്കുക. ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് അഞ്ച് ചോദ്യങ്ങളാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് അഞ്ച് ചോദ്യങ്ങൾ, ഒന്നും വിട്ടുകളയാൻ പറ്റാത്ത അഞ്ച് ചോദ്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പ്രീവിയസ് ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ട്. അടുത്ത നോക്കിയേ, താഴെ പറയുന്നവയിൽ ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളേവ? സമുദ്ര അതിർത്തിയാണ് ഇന്ത്യയുമായിട്ട് സമുദ്ര അതിർത്തി. അപ്പൊ ഇന്ത്യയുടെ സമുദ്ര അതിർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനൊരു ഭാഗം ഓർമ്മ വരണം അല്ലെ? നോക്കിക്കേ, പാകിസ്ഥാൻ, ചൈന. ഉറപ്പായിട്ടും പാകിസ്ഥാനും ചൈനയും കര അതിർത്തിയാണ് പങ്കിടുന്നത്. ശ്രീലങ്കയും മാലദ്വീപും നമ്മുടെ ഉത്തരവായി കഴിഞ്ഞ ശ്രീലങ്ക ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്നറിയപ്പെടുന്ന രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്ക ഈ ഭാഗത്ത് വരുമ്പോൾ മാലദ്വീപ് ആ ഈ ഭാഗത്ത് വരും. അപ്പോ ഇന്ത്യയുമായിട്ട് സമുദ്ര അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഏതൊക്കെ വരുന്നുണ്ട്? മാലദ്വീപും ശ്രീലങ്കയും. ദേ ഉത്തരം. അപ്പൊ ഇത് ഏത് ഭാഗത്തുനിന്നുള്ള ചോദ്യമാണ്? ഇന്ത്യൻ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതൊക്കെയാണ്. പാകിസ്ഥാനുണ്ട്, അതുപോലെ തന്നെ ശ്രീലങ്കയുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, മാലദ്വീപുണ്ട് തുടങ്ങി കുറെ രാജ്യങ്ങളെ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഏത് ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്? ഇന്ത്യൻ ജോഗ്രഫിയാണ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അടുത്ത നോക്കിയേ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേറ്റു ആണ്. സ്ഥിതി ചെയ്യുന്ന ഏത് മലനിരയിലാണ്? നമുക്കറിയാം കാരക്കോറം. എവിടെ നിന്നാണ്? ജോഗ്രഫി വീണ്ടും ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്ന മരുഭൂമി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? സഹാറ മരുഭൂമി ഇന്ത്യയിലാണോ? അല്ല. അറ്റക്കാമ ഇന്ത്യയിലാണോ? അല്ല. കലഹാരിയുമല്ല. പിന്നെ എവിടെയാണ്? താർ മരുഭൂമിയിലാണ് ജയ്സാൽമീർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുടെ ധാന്യപുരം എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഉത്തരപർവ്വത മേഖല, കിഴക്കൻ തീരസമതലം. ഏതാണ് ഉത്തരം വരുന്നത്? ഉത്തരമഹാസമതലം. ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്നത്, ഏറ്റവും കൂടുതൽ ആ വിളവ് ഉൽപാദനം നടക്കുന്നതൊക്കെ എവിടെയാണ്? ഉത്തരമഹാസമതലത്തിലാണ്.
നമുക്കറിയാം വടക്കോട്ട്, ഇന്ത്യയുടെ വടക്ക് ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആ ഗോതമ്പ് കൃഷിയുണ്ട്, അരി കൃഷി ചെയ്യുന്നുണ്ട്, നമുക്ക് ചോളം കൃഷി ചെയ്യുന്നുണ്ട്, ഭക്ഷ്യധാന്യങ്ങളൊക്കെ ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ധാന്യപുരം എന്നറിയപ്പെടുന്നത് ഏത് ഭാഗമാണ്? ഉത്തര മഹാസമതലം. പ്യൂർ ഇന്ത്യൻ ജോഗ്രഫിയാണ് എന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയുടെ തെക്കേ അറ്റമായിട്ട് കണക്കാക്കപ്പെടുന്ന പ്രദേശം, തെക്കെന്ന് പറയുമ്പോൾ ദേ ഈ താഴത്തെ ഭാഗമാണ്. ഏതാണെന്ന് നോക്കിയേ, ഇന്ദിരാ പോയിന്റ്. ഉത്തരം ഏതാണ്? ഇന്ദിരാ പോയിന്റ്. ഇവിടെ തന്നെ അഞ്ച് ചോദ്യങ്ങൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന്, പ്യൂർ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങൾ തന്നിരിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, കായംകുളത്ത് സ്ഥിതി ചെയ്യുന്ന വൈദ്യുത നിലയം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതാണ്. ഏതാണ്? സംശയമൊന്നുമില്ല, താപവൈദ്യുത നിലയമാണെന്ന് ഓർത്തുകൊള്ളുക. എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഊർജവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഊർജം കൂടുതലും ഏത് മേഖലയിലാണ് ഉപയോഗിക്കുന്നത്? വ്യാവസായിക മേഖലയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഊർജം അല്ലെങ്കിൽ വ്യവസായം, ഇതും രണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് അതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാതയെ പറ്റി ചോദിച്ചിട്ടുണ്ട്. നദികളുമായിട്ട് ബന്ധപ്പെട്ടത്, ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണത്. കേരളത്തിലെ ഗതാഗതവുമായിട്ടുണ്ട്. രണ്ട് ടോപ്പിക്കും എവിടെ നിന്നാണ് വന്നേക്കുന്നത്? കേരളം എന്നുള്ള പോയിന്റിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ദേശീയ ജലപാത three, national waterway three, Kollam Kottappuram. Okay ആണോ? അപ്പോ കേരളത്തിൽ നിന്നുള്ള രണ്ട് ചോദ്യങ്ങൾ. അടുത്തത് നോക്കിയേ, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? കേരളത്തിലുള്ള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്കറിയാം എവിടെയാണ്? പീച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏതാണ്? ബേക്കൽ കോട്ട. അപ്പൊ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ ജില്ലകളുമായിട്ട് ബന്ധപ്പെട്ട് അടിസ്ഥാന വിവരങ്ങളിലാണ് ഇതെല്ലാം വരുന്നത്. ഓക്കെ ആണോ? അപ്പൊ കേരളത്തിനെ കേരളത്തിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളെ പറ്റിയിട്ട് സാമാന്യ ധാരണ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കണമെന്ന് സാരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോകാമല്ലോ. നോക്കിക്കേ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല പറമ്പിക്കുളം ടൈഗർ റിസർവ് ഏത് ഗ്രാമപഞ്ചായത്തിലാണ്? കേരളത്തിലെ പതിനാറാമത് വന്യജീവി സങ്കേതം. ഇതെല്ലാം തന്നെ അടുത്ത ചോദ്യം ഒരു പത്ത് പതിനഞ്ച് ചോദ്യങ്ങൾക്ക് മേൽ ഏകദേശം കേരളം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് കേരളത്തിന്റെ ജോഗ്രഫി, കേരളത്തിന്റെ ഗതാഗതം, കേരളത്തിന്റെ നദികള് തുടങ്ങി ആ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും മനസ്സിൽ കരുതിക്കോണം, കേരളം എന്ന് പറയുന്നത് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവില് ഒരു ഹോട്ട് ടോപ്പിക് ആണെന്ന് കൃത്യമായിട്ട് ഓർത്തു വെച്ചോണം. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം, ഇരവികുളം നാഷണൽ പാർക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ സ്വരാജ് പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത്. ഈ ചോദ്യപേപ്പർ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പരീക്ഷയെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് എന്നുള്ളത്. ഓക്കെ ആണോ? അടുത്തതിലേക്ക് പോവാം.
താഴെ പറയുന്നതിൽ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ വളരെ പ്രധാനപ്പെട്ട. അടുത്ത ടോപ്പിക് വന്ന് കേരള ഹിസ്റ്ററിയുമായിട്ട്. ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ചോദ്യങ്ങളെല്ലാം ഏകദേശം ഒരു പത്തിന് മേൽ ചോദ്യങ്ങൾ നമ്മൾ കേരള ജോഗ്രഫിയിൽ നിന്ന് കണ്ടിരുന്നു, വിവിധ ജില്ലകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് കണ്ടിരുന്നു. അതുപോലെ തന്നെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾ, മൊത്തത്തിൽ പറഞ്ഞാൽ കേരള ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട് പത്തിന് മേലെയുള്ള ചോദ്യങ്ങൾ നമ്മൾ അവിടെ കണ്ടു കഴിഞ്ഞു. എല്ലാ ചോദ്യങ്ങളും ഒന്ന് വായിച്ച് എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരമൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും ശരി തന്നെ നിങ്ങൾ കൃത്യമായിട്ടത് മനസ്സിലാക്കി വെക്കണം. ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട പ്രദേശങ്ങൾ നമ്മൾ പറഞ്ഞാണ് പോകുന്നത്. ഓരോ ചോദ്യ പേപ്പറിലും ഓരോ തരത്തിലായിരിക്കും ചോദിക്കുന്നത്. അതിന്റെ ആ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നത് അല്ലെങ്കിൽ ആ പാറ്റേൺ ആവർത്തിച്ച് വരുന്നതിന്റെ ഫ്രീക്വൻസി എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. അത് കൃത്യമായിട്ട് മനസ്സിൽ ഓർത്ത് വെച്ച് വേണം പഠിക്കുവാനായിട്ട്. അടുത്ത നമ്മൾ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. താഴെ പറയുന്നവയിൽ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് ആരാധന നടത്തുന്നതിന് വേണ്ടിയായിരുന്നു, വഴി നടക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു, പിന്തുണ നൽകാൻ മഹാത്മാഗാന്ധി എത്തിയിരുന്നു. ഇവിടെ ചോദ്യത്തിന്റെ ശൈലി അല്പം മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ചോദ്യത്തിന്റെ ശൈലി വന്നിരിക്കുന്നത്? വൺ വേർഡ് ക്വസ്റ്റ്യനിൽ നിന്നും സെന്റൻസിലേക്ക് മാറിയിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? സെന്റൻസ് ഓറിയന്റഡ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ പഠിക്കണം, അത് എന്താണ് കണ്ടന്റ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ച് വേണം പഠിക്കുവാനായിട്ട്. അപ്പൊ നമ്മുടെ ചോദ്യം നോക്കുക, വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനയാണ്, ബന്ധമുള്ള പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ചോദിച്ചേക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനും ആരാധന നടത്തുന്നതിനും വേണ്ടിയായിരുന്നു ആയിരുന്നോ വൈക്കം സത്യാഗ്രഹം? അങ്ങനെ നടത്തിയ ഒരു സമരമല്ല. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ നടത്തപ്പെട്ട സമരമായിരുന്നു എന്ന് ഓർത്തുകൊള്ളുക. അപ്പൊ വൈക്കം ക്ഷേത്രത്തിന്റെ സമീപത്തോടു കൂടിയുള്ള വഴിയില് ആ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചതിനെതിരെ നടത്തപ്പെട്ട സമരമാണ് എന്തെന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. അന്ന് ഈ സമരത്തിന് പിന്തുണ നൽകുവാൻ വേണ്ടിയിട്ട് മഹാത്മാഗാന്ധി കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? ആ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ആ രണ്ടും മൂന്നും മാത്രമാണ് നമ്മുടെ ഉത്തരം. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. പ്രത്യേകം ഓർത്തോണേ, ചോദ്യം കൃത്യമായിട്ട് വായിച്ചു നോക്കണം. ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. പയ്യന്നൂരിലെ കെ കേളപ്പന്റെ നേതൃത്വത്തിലായിരുന്നു ഉപ്പ് നിയമം ലംഘിച്ചത്. കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹിമാന്റെ നേതൃത്വത്തിലായിരുന്നു ഉപ്പ് നിയമം ലംഘിച്ചതെന്ന് പറയുന്നു. ശംഖുമുഖത്ത് പി കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലായിരുന്നു ഉപ്പ് നിയമം ലംഘിച്ചത്. സെന്റൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ചോദ്യമാണെങ്കിൽ പോലും ശരി തന്നെ ഒരു പോയിന്റ് വളരെ പെട്ടെന്ന് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. നമ്മൾ ഉപ്പ് സത്യാഗ്രഹത്തിലെ, കേരളത്തിൽ നടന്നിട്ടുള്ള ഉപ്പ് സത്യാഗ്രഹത്തിലെ ശംഖുമുഖം എന്ന വാക്ക് എവിടെയും കേട്ടിട്ടുണ്ടാകുവാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്.
അപ്പൊ കേരളത്തിന്റെ ഉപ്പ് സത്യാഗ്രഹം നയിച്ചത് കൊണ്ടാണ് കെ കേളപ്പനെ നമ്മൾ കേരള ഗാന്ധി എന്ന് വിളിക്കുന്നത്. പയ്യന്നൂരായിരുന്നു അദ്ദേഹം ആ ഉപ്പ് സത്യാഗ്രഹം നയിച്ചത്. കോഴിക്കോടായപ്പോൾ ആരായി മാറിയത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബായിട്ട് മാറി. മനസ്സിലായോ? എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്? പ്യുവർ കേരള റിനൈസൻസ്, കേരള നവോത്ഥാനത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം മുപ്പത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ വസ്ത്രം ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരം ഏതായിരുന്നു? വസ്ത്രം ധരിക്കുവാൻ വേണ്ടിയിട്ട് ആ കേരളത്തിൽ നടത്തപ്പെട്ട സമരം ഏതായിരുന്നു എന്ന് ചോദിച്ചേക്കുന്നത്. ചാന്നാർ ലഹള, തോൽവിറക് സമരം, മേച്ചിൽ പുല്ല് സമരം, ഇവയിലൊന്നുമല്ല. ഏതാണെന്നറിയാമോ? ചാന്നാർ ലഹളയാണ് മേൽവസ്ത്രം ധരിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തപ്പെട്ട സമരമായിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മലയാളി വനിത ആരായിരുന്നു? ആരായിരുന്നു ഇന്ത്യൻ നാഷണൽ ആർമിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മലയാളി വനിത എന്ന് പറയുന്നത്? ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരുന്നു എന്ന് ഓർത്തുകൊള്ളുക. അടുത്ത ചോദ്യം നോക്കിയേ, ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ് പറയുന്നത്. ബന്ധമില്ലാത്ത പ്രസ്താവന നോക്കിക്കേ, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു, അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ നമ്മുടെ ഉത്തരം ഏതാണ്? ബന്ധമില്ലാത്തത് ഏതാണ്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? മഹാത്മാ അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരു കാരണവശാലും എസ് എൻ ഡി പിയിലേക്ക് പോകരുത്. അതെന്താണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? മഹാത്മാ അയ്യങ്കാളിയാണ്. നമ്മുടെ ഉത്തരം എന്താണ്? മൂന്ന് മാത്രം, സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. അടുത്ത ചോദ്യം നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വയലാർ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? ഏത് ചോദ്യമാണത്? ഇത് ഏത് ഭാഗത്തു നിന്നുമാണ്? കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പോ നോക്കുക, കഴിഞ്ഞ കുറച്ച് ചോദ്യങ്ങൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു? കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. അതായത് കേരള ഹിസ്റ്ററിയിൽ പെടുന്ന കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്. അടുത്ത നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനം കണ്ടത്. ഇതും അന്നത്തെ കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇപ്പം കറണ്ട് അഫയറിൽ നിന്ന് മാത്രം നമ്മൾ ഏറെക്കുറെ ആ നാല് മുതൽ അഞ്ച് ചോദ്യം വരെ നമ്മൾ കണ്ടിരുന്നു. മനസ്സിലാവുന്നോ? അടുത്ത നോക്കിക്കേ, താഴെ പറയുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. നോക്കിയേ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോ കമ്പ്യൂട്ടറും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒന്നോ രണ്ടോ മാർക്കിന് കമ്പ്യൂട്ടർ ചോദിച്ചേക്കാം. നോക്കിയേ, നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം നോക്കുക. ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന പോഷക ഘടകം ഏത്? ധാന്യകം കൊടുത്തിട്ടുണ്ട്, പ്രോട്ടീൻ കൊടുത്തിട്ടുണ്ട്, ധാതുക്കൾ കൊടുത്തിട്ടുണ്ട്, കൊഴുപ്പ് കൊടുത്തിട്ടുണ്ട്. ഏതാണ്? ആ നമ്മുടെ മസിലൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് ഏതാണ്? പ്രോട്ടീൻ ആണ് എന്ന് പഠിച്ചു വെക്കുക. രക്തം കട്ട പിടിക്കുവാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? രക്തം കട്ട പിടിക്കുവാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ആ വിറ്റാമിൻ കെ ആണ്. രക്തം കട്ട പിടിക്കുവാൻ സഹായിക്കുന്ന കെ ഫോർ കട്ട എന്ന് പഠിക്കുക. കെ കട്ട, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത് വിറ്റാമിൻ ആണ്. ബയോളജിയിൽ നിന്ന് രണ്ട് ചോദ്യങ്ങളായിരിക്കുന്നു.
അടുത്ത നോക്കിയേ, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ചോദ്യങ്ങൾ ജീവശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഏഴ് ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ബയോളജിയിൽ നിന്നും ഏഴ് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണത്. ഏത് സൂക്ഷ്മജീവിയാണ് അത്ലറ്റ്സ് ഫൂട്ട് എന്ന് പറയുന്ന രോഗം ഉണ്ടാക്കുന്നത്? പ്രമേഹ രോഗ ബോധവൽക്കരണത്തിന് ഉപയോഗിക്കുന്ന ലോഗോ ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്? നീലവൃത്തമാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന രണ്ട് ഹോർമോണുകളിൽ ഒന്നാണ് ഗ്ലൂക്കഗോൺ. അടുത്ത ഏതാണ്? ആ നമുക്കറിയാം, ഇൻസുലിൻ ആണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ശ്വാസകോശ രോഗം ഏതാണ്? ഏതാണ്? എംഫസീമയാണ്, എംഫസീമ. അഥിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത് രക്തക്കുഴലിലെ കൊഴുപ്പ് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് വഴി ഉണ്ടാകുന്ന രോഗമാണ്. ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ആ കരളിലേക്കാണ് നേരിട്ട് ബാധിക്കുന്നത്. ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന അവസ്ഥയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിലൂടെ ആ അധികം ജലനഷ്ടമുണ്ടാകുന്ന അവസ്ഥയാണെന്ന് പറയുന്നത് ഡയബറ്റിക് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗം ഏതാണ്? ഏഴ് ചോദ്യമല്ല കേട്ടോ, ഏഴ് മൂന്നും പത്ത് ചോദ്യങ്ങൾ. പത്ത് ചോദ്യങ്ങൾ ബയോളജിയിൽ നിന്ന് മാത്രം ചോദിച്ചിട്ടുണ്ട്. ജീവശാസ്ത്രത്തിൽ നിന്ന് പത്ത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. വളരെ ഹോട്ട് ആയിട്ടുള്ള ടോപ്പിക്കാണ് എന്തെന്ന് പറയുന്നത് ബയോളജി എന്ന് പറയുന്നത്. ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ ഉണ്ടാക്കുന്ന എന്താണ്? എലിപ്പനിയാണെന്ന് ഓർത്തു വെക്കുക. ഏത് രോഗത്തിനെ തടയാനാണ് ബി സി ജി എടുക്കുന്നത്? ക്ഷയത്തെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ബി സി ജി വാക്സിൻ എടുക്കുന്നത്. എൻഡോസൾഫാൻ ദുരന്ത ബാധിതർക്കായിട്ട് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സ്നേഹസാന്ത്വനം. ഇത് ആ വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവിധ പദ്ധതികൾ. അങ്ങനെ ബയോളജിയിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം പത്ത് ചോദ്യങ്ങൾ ബയോളജിയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. പത്ത് ചോദ്യങ്ങളാണ് ജീവശാസ്ത്രത്തിൽ നിന്നും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആറ് ക്വസ്റ്റ്യൻസോളം കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറ് ചോദ്യങ്ങളോളം ഹിസ്റ്ററിയിൽ നിന്ന്, അതേപോലെ തന്നെ ഏഴ് ചോദ്യങ്ങളോളം ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ടോപ്പിക്കുകൾ, ജി കെ ടോപ്പിക്കുകൾ നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോ നിങ്ങൾ പഠിക്കുമ്പോൾ ടെക്നിക്കൽ ടോപ്പിക്കുകൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ജി കെ ടോപ്പിക്കുകൾ കൃത്യമായിട്ട് കവർ ചെയ്യുവാൻ ശ്രമിച്ചിരിക്കണം. ടെക്നിക്കൽ ടോപ്പിക്കിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ എന്ത് കൊടുക്കണം? ജി കെ ടോപ്പിക്കുകൾക്ക് കൊടുത്ത് പഠിക്കുവാൻ നോക്കണം. കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ട് നാല് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറണ്ട് അഫെയറിനും നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കണം. ഇ ലേൺ നിങ്ങൾക്കായിട്ട് എക്സൈസ് ഡ്രൈവറിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന record classes, live sessions, doubt clearance sessions, previous question paper analysis, P D F notes തുടങ്ങിയവയെല്ലാം ഇ ലേൺ നിങ്ങൾക്ക് വേണ്ടി തരുന്നതായിരിക്കും. അപ്പോ അടുത്ത ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.